അത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആരോടെങ്കിലുമൊക്കെ പറയണം, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്തിടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അസ്വസ്ഥതയെക്കുറിച്ചല്ല, ആ അസ്വസ്ഥത ഉണ്ടാക്കിയ കാരണം എന്താണെന്നുള്ളത്. അതായത് എനിക്കൊരു OLA വണ്ടിയുണ്ട്, OLA electric സ്കൂട്ടർ. അപ്പോൾ ഈ OLAയൊക്കെ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ, ഹീറോ ഒക്കെ ഇറങ്ങുമ്പോൾ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിനോട് ഭയങ്കര ഒരു കമ്പം ഉള്ളതുകൊണ്ട് വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് പണ്ടേ ഉള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ OLA വാങ്ങിക്കാൻ ഉള്ള ഒരു സാഹചര്യം വന്നപ്പോൾ OLA ഞാൻ വാങ്ങിച്ചു ഉപയോഗിച്ചു. ഭയങ്കര പൊളി, പെട്രോൾ അടിക്കണ്ട, ഒരു 30, ഒരു 25 രൂപയൊക്കെ ആവുള്ളൂ അത് ഫുൾ ചാർജ് ചെയ്യുന്നത്. ഒരു 100 കിലോമീറ്ററൊക്കെ സുഖമായിട്ട് പോയിട്ട് വരാം. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആദ്യത്തെ കുറച്ച് നാൾ. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കൂടെ എല്ലാവരെയും അറിയിക്കണമല്ലോ. ഒരുപാട് പേര് OLA സജസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ OLAയ്ക്ക് ഒരു പ്രശ്നം വന്നില്ലെങ്കിൽ ഞാനും വിചാരിക്കും OLA is super, OLA സൂപ്പറാണ്, എല്ലാവരും വാങ്ങിക്കൂ എന്ന് പറയുമായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചുകൂടെ നമ്മൾ അറിയണം. നമുക്കിപ്പോൾ ഒരു two wheeler, already two wheeler petrol വണ്ടി ഉണ്ട് എങ്കിൽ നമുക്ക് ഒരെണ്ണം, ആരോ വന്ന് എത്തി നോക്കിയിട്ട് പോയി, ആരായിരുന്നു? ആ പോട്ടെ, ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കൂടെ വെക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇത് OLAയെ മാത്രം ആശ്രയിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ആകെ ബുദ്ധിമുട്ടിപ്പോവും. ഇപ്പോൾ ഇതിൽ നമുക്ക് കയറ്റമൊക്കെ കയറണമെങ്കിൽ അതിൽ ഹൈപ്പർ സ്പോട്ട് മോഡ് ഓൺ ആക്കിയാലേ കയറ്റം കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഹൈപ്പർ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ മൈലേജ് കുറയും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് 100 കിലോമീറ്റർ പോകാൻ സാധിച്ച അത്രയും ചാർജിൽ ഇപ്പോൾ അത് 50 കിലോമീറ്ററേ പോകാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ OLA ഫുൾ ചാർജ് ചെയ്ത് വെച്ചിട്ട് ഒരു 20 കിലോമീറ്റർ പോയിട്ട് വരുമ്പോൾ തന്നെ തിരികെ വീടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്, കയറ്റം കയറാൻ വലിയ പാടാണ്. എന്നിട്ടിപ്പോൾ അവരുടെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് ചെക്ക് ചെയ്തപ്പോൾ ആദ്യത്തെ ഒരു തവണ ഇതേപോലെ ഒരു 3 മാസം മുന്നേ ഇതുപോലെ വന്നായിരുന്നു, മൈലേജ് കുറയുന്നു, നേരെ പകുതിയായിട്ട് 50% മൈലേജ് കുറയുന്നത്. അപ്പോൾ അത് കൊണ്ട് കാണിച്ചപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് അന്ന് വൈഫൈ കണക്ട് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തപ്പോൾ അത് ഓക്കെ ആയി. പക്ഷേ ഇപ്പോൾ വീണ്ടും അതേ പ്രശ്നം വന്നു, കൊണ്ട് ചെന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടും അത് ഓക്കെ ആയില്ല, വീണ്ടും അത് മൈലേജ് പകുതി. അപ്പോൾ ഈ OLAയെ വിശ്വസിച്ച് നമുക്ക് ഒരിടത്തേക്കും പോകാൻ പറ്റില്ല. എന്തെങ്കിലും പ്രശ്നം വന്നാലും അത് വേറെ ഒരിടത്ത് കൊടുത്ത് നന്നാക്കാൻ പറ്റില്ല, ഇവരുടെ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് മാത്രമേ അത് നന്നാക്കാൻ പറ്റുള്ളൂ. പിന്നെ അവരുടെ സർവീസ് സെൻറ്ററിലാണെങ്കിൽ വണ്ടികൾ കെട്ടിക്കിടക്കുന്നത് കണ്ട പ്രൊഡക്ഷൻ യൂണിറ്റിൽ പോലും ഇത്രയും വണ്ടിയില്ലെന്ന് നമുക്ക് തോന്നും. അതുപോലെയാണ് ഈ സർവീസ് സെൻറ്ററുകളിൽ വണ്ടികൾ കെട്ടിക്കിടക്കുന്നത്. ആകെ വിരലെണ്ണാവുന്ന സർവീസ് സെൻറ്ററുകളേ ഉള്ളൂ. ഈ OLA വാങ്ങിക്കുന്ന സമയത്ത്, അതായത് 2 വർഷം മുന്നേ ഈ OLA വാങ്ങിക്കുമ്പോൾ അവിടുത്തെ സർവീസ് സെൻറ്ററുകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത് ഇനിയിപ്പോൾ ഒരു 3 മാസത്തിനുള്ളിൽ ഇഷ്ടംപോലെ സർവീസ് സെൻറ്ററുകൾ വരും, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പരിഹരിക്കപ്പെടുമെന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും OLA സർവീസ് അവൈലബിൾ അല്ല, നല്ല രീതിയിലുള്ള സർവീസൊന്നും അവൈലബിൾ അല്ല. ഇപ്പം എൻ്റെ വണ്ടിക്ക് മൈലേജ് പകുതിയായി കുറഞ്ഞിട്ടുണ്ട്. ഇത് അവിടെ പോയി കാണിച്ചപ്പോൾ അവർ കുറേ ഇതൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞത്, അവരുടെ സിസ്റ്റത്തിൽ നോക്കിയിട്ട് പറഞ്ഞത് ബാറ്ററി റീപ്ലേസ് ചെയ്ത് 3 വർഷം വരെ ബാറ്ററി റീപ്ലേസ് ചെയ്ത് തരും. പക്ഷേ റീപ്ലേസ് ചെയ്യണമെങ്കിൽ എന്തോ അവർ കമ്പയർ ചെയ്തിട്ട് എന്തോ 20% ആവണം. പക്ഷേ എൻ്റെ ബാറ്ററിയിൽ അത് 30% ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് റീപ്ലേസ് തരാൻ പറ്റില്ല, ശരി, ഓക്കെ. അപ്പോൾ ഈ നഷ്ടം ആര് സഹിക്കും? എനിക്കിപ്പോൾ OLA മാത്രമാണുള്ളത്. അപ്പോൾ അതിൽ എന്ത് വിശ്വസിച്ച് OLA കൊണ്ട് നമ്മൾ റോഡിലിറങ്ങും? ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ട് നോക്കുമ്പം തന്നെ 98% തനിയെ കുറഞ്ഞിരിക്കുന്നു. അവരിതൊന്നും പരിഹരിച്ച് തരില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി OLA എടുക്കണം എന്നുള്ളവർ, വേറെ വണ്ടി പെട്രോൾ വണ്ടി ഉള്ളവർ വെറുതെ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാത്രം OLA എടുത്താൽ മതി. സർവീസ് സെൻറ്ററിൽ അവിടുത്തെ ജീവനക്കാരുടെ കുഴപ്പമൊന്നുമില്ല, അവരെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആൾക്കാരോട് പെരുമാറുന്നത്. അവരുടെ കഴിവിൻ്റെ പരമാവധി സർവീസ് സെൻറ്ററുകളിലെ ജീവനക്കാർ നന്നായി പെരുമാറുന്നുണ്ട്. പക്ഷേ OLA company കുറേ വണ്ടി പ്രൊഡക്ഷൻ ചെയ്ത് ആൾക്കാരുടെ തലയിൽ അടിച്ചേൽപ്പിച്ചു എന്നല്ലാതെ അതിന് കൃത്യമായ സർവീസ് കൊടുക്കുന്നില്ല. പിന്നെ മറ്റ് ഇലക്ട്രിക് ടൂ വീലറിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല, OLAയെക്കുറിച്ച് മാത്രമേ. ഇപ്പോൾ ഈ 2 വർഷമായി, ഇനി ഒരു വർഷം കൂടെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ ഈ പറയുന്ന പോലെയുള്ള ഒരു 20% ആ ബാറ്ററിയുടെ എന്തോ ഒരു കാര്യം അവർ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ 20% ആകുന്നത് അപ്പോഴായിരിക്കും. അപ്പോഴേക്കും 3 വർഷം കഴിയുകയും ചെയ്യും. ബാറ്ററിക്ക് എന്തോ 10-40,000 രൂപ ആവുമെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ കൊടുത്ത് ഇത് വാങ്ങിക്കുകയും വേണം. പിന്നെ അവർക്ക് തന്നെ ഈ ഇൻഷുറൻസിന് പുറമെ വേറെ എന്തോ OLA പ്ലസ് സർവീസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ഉണ്ടായിരുന്നു, പ്ലസ് സർവീസ്. അപ്പോൾ ഈ വേറെ എന്തൊക്കെയോ ഉള്ളത്, ആ പ്ലസ് അതെടുത്തവർക്ക് മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ. ഈ വണ്ടി വാങ്ങിച്ചിട്ട് ഒരാഴ്ച ആയപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് എന്തോ കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ ഈ സ്റ്റാൻഡ് വെച്ചപ്പോൾ വണ്ടി തനിയെ മറിഞ്ഞു വീണ് അതിൻ്റെ ഹാൻഡിലിൻ്റെ ആ ഒരു സാധനം ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഇത് കൊണ്ടിട്ട് അവിടെ OLA സർവീസ് സെൻറ്ററിൽ കൊടുത്തപ്പോൾ തന്നെ അവർ 800 രൂപയും കണ്ട് അതിന് വാങ്ങിച്ചു. അവരുടെ സ്റ്റാൻഡ് അവർ ഫിക്സ് ചെയ്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ് അത് വീണിട്ട് അതിൻ്റെ ഹാൻഡിൽ ഒടിഞ്ഞത്. എന്നിട്ട് പോലും അവർ 800 രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ എന്നിട്ട് സ്റ്റാൻഡും ശരിയാക്കി തന്നു വിട്ടു. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഓലയ്ക്കുള്ളത്. അപ്പോൾ OLA എടുക്കുന്നവർ ഒന്ന് ആലോചിച്ചിട്ട് എടുക്കുക. എന്നിട്ട് OLAയ്ക്ക് തന്നെ ഒന്നോ രണ്ടോ സ്ഥലത്തെ ഈ എന്താണ് ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനുകളുള്ളത്. ഫാസ്റ്റ് ചാർജിങ് ചെയ്യരുത്, അത് വണ്ടിക്ക് കേടാണെന്ന്. അപ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും പോയി ഫാസ്റ്റ് ചാർജിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർക്കെല്ലാം അറിയാൻ പറ്റും. നമ്മൾ എത്ര തവണ ഫാസ്റ്റ് ചാർജിങ് ചെയ്തു എന്നും നമ്മൾ ഹൈപ്പർ എത്ര തവണ യൂസ് ചെയ്തു, ഇതെല്ലാം അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവർ പറയും ഇത് ഹൈപ്പർ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്, അല്ലെങ്കിൽ ഫാസ്റ്റ് ചാർജിങ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വരുന്നതെന്ന്. ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഈ OLA കൊണ്ട് എന്ത് പ്രയോജനമാണ്? നമ്മൾ 6 മണിക്കൂർ വേണം ഒരു ഫുൾ ചാർജ് ആവാൻ. ഇപ്പോൾ ഒരു 50% ഉണ്ട്, ബാക്കി നമുക്ക് ഫില്ല് ചെയ്യണമെങ്കിൽ തന്നെ 3 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഫാസ്റ്റ് ചാർജിങ് അതിൽ ഉപയോഗിക്കാൻ പറ്റില്ല എങ്കിൽ പിന്നെ ഈ OLAയൊന്നും വാങ്ങിച്ചിട്ട് ഒരു കാര്യവുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു OLA ഓടിക്കുമ്പോൾ, പെട്രോൾ പമ്പ് കാണുമ്പോൾ ഓ പൈസ നമ്മളെ അതൊന്നും ബാധിക്കില്ലല്ലോ, പെട്രോൾ അടിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞൊരു സന്തോഷം ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അത് ഇപ്പം ഇന്നിപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് എന്തോ ബാലൻസ് പ്രശ്നമുണ്ട്. മുമ്പൊരിക്കൽ ആ പ്രശ്നം ഉണ്ടായിട്ട് കൊണ്ടുപോയി അവരെന്തോ ചെയ്തു തന്നു, അതിന് പൈസയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നേരെ ആയിട്ടില്ല. ഇനി പോകണമെങ്കിൽ OLAയുടെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് എത്ര എത്ര ദിവസം കാത്തിരിക്കണമെന്നറിയാമോ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പരിഹരിക്കണമെങ്കിൽ? കാരണം അത് അവരുടെ സർവീസ് സെൻറ്ററിലെ ആൾക്കാരുടെ പ്രശ്നമേ അല്ല, അവിടെ അത്രയധികം വണ്ടികൾ അവിടെ സർവീസ് ചെയ്യാൻ കിടപ്പുണ്ട്. Okay, thank you.